ഹലോ, സോ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ സി ബി സിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തത്. അതായത് കംപ്ലീറ്റ് blood കൗണ്ട് എങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യാമെന്ന്. അങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ സാധാരണ നമുക്ക് വരാൻ സാധ്യതയുള്ള അഞ്ച് പ്രധാനപ്പെട്ട മിസ്റ്റേക്കാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മൾ എച്ച് ബി മാത്രം നോക്കിക്കഴിഞ്ഞാൽ, എച്ച് ബി മാത്രം നോക്കി നമുക്ക് അനീമിയ ഏതാണെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. So if you are only looking at hemoglobin count, there is a chance to miss എന്താണ് അനീമിയ ടൈപ്പ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഹീമോഗ്ലോബിൻ നോർമൽ ആണ് എന്ന് വെച്ചാൽ ഒരിക്കലും അതിനർത്ഥം നമുക്ക് അനീമിയ ഇല്ല അല്ലെങ്കിൽ എന്തെങ്കിലും അണ്ടർലൈയിങ് ഡെഫിഷ്യൻസി ഇല്ല എന്നല്ല. അതുകൊണ്ട് അതൊരു മിസ്റ്റേക്ക് ആവാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ മിസ്റ്റേക്കാണ്, അത് ഇഗ്നോറിങ് എം സി വി ആണ്, അഥവാ മീൻ കോർപ്പസ്കുലർ വോളിയത്തെ ഇഗ്നോർ ചെയ്യുന്നത്, അതിൻ്റെ വാല്യൂ ഇഗ്നോർ ചെയ്യുക എന്നുള്ളത്. ഈ എം സി വി ആണ് നമ്മുടെ അനീമിയയുടെ ക്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് മിസ്സായി കഴിഞ്ഞാൽ ഏതാണ് ഏത് ടൈപ്പ് അനീമിയ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ ലോ ആയിട്ടുള്ള എം സി വി ആണെങ്കിൽ നമുക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിയയും, ഹൈ ആണെങ്കിൽ അത് ഫോളേറ്റ് അല്ലെങ്കിൽ ബി ട്വൽവ് ഡെഫിഷ്യൻസി അനീമിയ, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ട്. അപ്പം ആ മിസ്റ്റേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മിസ്റ്റേക്ക് നമ്പർ മൂന്ന്, അതായത് ഡബ്ല്യു ബി സി കൗണ്ടിനെ പറ്റിയാണ്. ഡബ്ല്യു ബി സി കൗണ്ട് ഇപ്പോൾ കൂടി കൂടിയാൽ എപ്പോഴും അത് ഇൻഫെക്ഷൻ അല്ല. സ്ട്രെസ് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നമ്മളെന്തെങ്കിലും സ്റ്റിറോയിഡ് മെഡിസിൻസ് എടുക്കുമ്പോൾ, ഈവൻ ഇൻ പ്രഗ്നൻസി പോലും നമ്മുടെ ഡബ്ല്യു ബി സിയുടെ കൗണ്ട് കൂടാം. അതുകൊണ്ട് എപ്പോഴും ഡബ്ല്യു ബി സിയുടെ കൗണ്ട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻഫെക്ഷൻ ആണ് എന്ന് മാത്രം ചിന്തിക്കുന്നത് തെറ്റാണ്. ഇനി നാലാമത്തെ മിസ്റ്റേക്കാണ്, അത് പ്ലേറ്റ്ലെറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ലോ പ്ലേറ്റ്ലെറ്റ് കൗണ്ട്, അതായത് നോർമൽ റേഞ്ചിൽ നിന്നും ലോ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കണ്ടു കഴിഞ്ഞാൽ അത് എമർജൻസിയാണ്, ഉടനെ എനിക്ക് ബ്ലീഡിങ് റിസ്ക് ഉണ്ട്. ഒബ്വിയസ്ലി ബ്ലീഡിങ് റിസ്ക് ഉണ്ട്, പക്ഷേ അത് എമർജൻസിയാണ് എന്ന് ചിന്തിക്കുന്നത് എല്ലായ്പ്പോഴും ശരിയല്ല. മൈൽഡായിട്ടുള്ള അല്ലെങ്കിൽ സ്ലൈറ്റ് ആയിട്ടുള്ള എന്താ പ്ലേറ്റ്ലെറ്റിൻ്റെ കുറവ് ഒരു എമർജൻസി അല്ല. സി ബി സി റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഡയഗ്നോസിസ് കിട്ടും എന്ന് പറയുന്നത് തെറ്റാണ്. സി ബി സി എന്ന് പറയുന്നത് ഒരു ക്ലൂ മാത്രമാണ് നമ്മുടെ ഡയഗ്നോസിസിലേക്കുള്ള. ഇപ്പം നമ്മൾ പനി ഒരു രോഗലക്ഷണമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് എന്താ ശരിക്കും രോഗ അല്ല, പനി രോഗത്തിൻ്റെ ലക്ഷണം മാത്രമാണ്. അതുപോലെ തന്നെയാണ് സി ബി സി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം blood കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഈ അസുഖമാണെന്ന് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് വേറെ ഒരുപാട് ടെസ്റ്റുകൾ നടത്തണം. പക്ഷേ ഇത് അതിനായിട്ടുള്ളൊരു ബേസിക് ക്ലൂ മാത്രമാണ്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട അഞ്ച് മിസ്റ്റേക്കുകൾ ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം നോക്കി ഇതൊക്കെ നോർമലാണെന്ന് വെച്ചിട്ട് ഒരു ഡോക്ടറെ ഡോക്ടറുടെ എന്താ പറയുന്നത് ഉപദേശം തേടാതിരിക്കരുത്. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. ഓക്കെ.